നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ ദേശീയ ആരോഗ്യ സേവനമായ NHSൽ മാനേജർമാരുടെ എണ്ണം കുറഞ്ഞത് മുൻനിര ആരോഗ്യ പ്രവർത്തകർക്ക് കനത്ത ജോലിഭാരം നൽകുന്നതായി കിങ്സ് ഫണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു മാനേജർക്ക് 33 സ്റ്റാഫ് എന്ന നിലയിലേക്ക് അനുപാതം ഉയർന്നത് 2010-ലെ 27:1 എന്ന അനുപാതത്തിൽ നിന്നും വലിയ വർധനവാണ്. ഇത് കാരണം വിദഗ്ധരായ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ക്ലിനിക്കൽ ജീവനക്കാർ രേഖകൾ ശരിയാക്കൽ, ഡ്യൂട്ടി റോട്ട ക്രമീകരിക്കൽ തുടങ്ങിയ അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾക്കായി അവരുടെ വിലപ്പെട്ട സമയം പാഴാക്കേണ്ടി വരുന്നു. 2010 മുതൽ ജീവനക്കാരുടെ എണ്ണം 37% വർദ്ധിച്ചപ്പോൾ മാനേജർമാരുടെ എണ്ണം 12% മാത്രമാണ് വർദ്ധിച്ചത്. ഈ അമിത ജോലിഭാരമാണ് ജീവനക്കാർക്കിടയിലെ ബർണൌട്ട് വർദ്ധിക്കാനും സംതൃപ്തി കുറയ്ക്കാനും പ്രധാന കാരണം. ഈ സാഹചര്യം മെച്ചപ്പെടുത്താൻ മാനേജർമാരെ വിമർശിക്കുന്നതിന് പകരം നേതൃത്വപരമായ പങ്കുകൾക്ക് കൂടുതൽ നിക്ഷേപവും പിന്തുണവും നൽകി പ്രൊഫഷണലൈസ്ഡ് ചെയ്യണമെന്ന് കിങ്സ് ഫണ്ട് ശുപാർശ ചെയ്യുന്നു. കാര്യക്ഷമമായ മാനേജ്മെന്റ് സംവിധാനമാണ് രോഗികൾക്ക് മികച്ച പരിചരണം ഉറപ്പാക്കുന്നതിനും മുൻനിര ജീവനക്കാരെ അവരുടെ പ്രധാന ദൗത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും അത്യന്താപേക്ഷിതം. അതിനിടെ NHSലെ എമർജൻസി കെയർ വിഭാഗങ്ങളിൽ രോഗികളിൽ 5-ലൊരാൾക്ക് ഇടനാഴികളിൽ ചികിത്സ നൽകേണ്ടി വരുന്ന ദുരവസ്ഥയുണ്ടെന്ന് മറ്റൊരു പാർലമെന്ററി ഗ്രൂപ്പ് റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടി. ഇത് രാജ്യത്തിന് നാണക്കേടാണെന്നും ജീവൻ അപകടത്തിലാക്കുന്നുവെന്നും മുന്നറിയിപ്പ് നൽകുന്നു. UK ധനമന്ത്രി റേച്ചൽ റീവ്സ് വരാനിരിക്കുന്ന ബജറ്റിൽ പ്രധാന നികുതികൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് സൂചന നൽകി. കഴിഞ്ഞ വർഷം തിരഞ്ഞെടുപ്പ് സമയത്ത് ലേബർ പാർട്ടി നൽകിയ പ്രധാന വാഗ്ദാനമായിരുന്നു സാധാരണക്കാരെ ബാധിക്കുന്ന ദേശീയ ഇൻഷുറൻസ്, വാറ്റ്, വരുമാന നികുതി എന്നിവ കൂട്ടില്ല എന്നത്. എന്നാൽ ലോകമെമ്പാടുമുള്ള യുദ്ധങ്ങൾ, വ്യാപാര തർക്കങ്ങൾ, താരിഫുകൾ എന്നിവ കാരണം രാജ്യത്തിന്റെ സാമ്പത്തിക നില പ്രതീക്ഷിക്കാനാകാത്ത രീതിയിൽ മോശമായെന്നും അതിനാൽ വാഗ്ദാനങ്ങൾ മാറ്റേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നികുതിയും ചിലവുകളും പരിശോധിക്കുമെന്നും അവർ വ്യക്തമാക്കി. കൂടാതെ കുട്ടികളുടെ ദാരിദ്ര്യം കുറയ്ക്കുന്നതിനായി ഒരു സുപ്രധാന തീരുമാനം ബജറ്റിൽ ഉണ്ടാകുമെന്നും റേച്ചൽ റീവ്സ് സൂചിപ്പിച്ചു. ഒരു കുടുംബത്തിന് 2 കുട്ടികൾക്ക് മാത്രമേ ആനുകൂല്യം ലഭിക്കൂ എന്ന നിലവിലെ നിയമം അവർ എടുത്തുമാറ്റിയേക്കും. വലിയ കുടുംബത്തിൽ ജനിച്ചതിന്റെ പേരിൽ ഒരു കുട്ടിക്ക് ശിക്ഷ ലഭിക്കുന്നത് ശരിയല്ല എന്നും അതിനാൽ ഈ വിഷയത്തിൽ നടപടിയെടുക്കുമെന്നും അവർ പറഞ്ഞു. ലേബർ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായ ഈ മാറ്റം നടപ്പിലാക്കാൻ ഏകദേശം 2.8 ബില്യൺ പൗണ്ട് ചിലവ് വരും. പഴയ സർക്കാരുകൾ എപ്പോഴും എളുപ്പ വഴികൾ തേടുകയും റോഡ്, റെയിൽ, ഊർജം തുടങ്ങിയ പ്രധാന മേഖലകളിലെ നിക്ഷേപം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തതാണ് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച കുറയ്ക്കാൻ കാരണമെന്ന് ധനമന്ത്രി കുറ്റപ്പെടുത്തി. എന്നാൽ റേച്ചൽ റീവ്സ് അനാവശ്യമായി കടം വാങ്ങുകയും ചിലവഴിക്കുകയും നികുതി കൂട്ടുകയും ചെയ്യുകയാണെന്ന് പ്രതിപക്ഷം വിമർശിച്ചു. നവംബർ 26-നാണ് ഈ നിർണായക ബജറ്റ് പ്രഖ്യാപനം.
ബ്രിട്ടനിലെ ജയിലിൽ സംവിധാനത്തിലുണ്ടായിരുന്ന ഗുരുതരമായ പിഴവുകൾ കാരണം തടവുകാരെ അബദ്ധത്തിൽ മോചിപ്പിക്കുന്നത് വർദ്ധിച്ച സാഹചര്യത്തിൽ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI chat ബോട്ടുകൾ ഉപയോഗിക്കാൻ നീതിന്യായ മന്ത്രാലയം തീരുമാനിച്ചു. സൗത്ത് വെസ്റ്റ് ലണ്ടനിലെ HMP Wandsworth ജയിലിൽ AI സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ അനുമതി നൽകിയതായി നീതിന്യായ വകുപ്പ് മന്ത്രി ജെയിംസ് ടിപ്സൺ ഹൗസ് ഓഫ് ലോർഡ്സിനെ അറിയിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ വാണ്ട്സ്വർത്തിൽ നിന്നും ഒരു ലൈംഗിക കുറ്റവാളിയും ഒരു തട്ടിപ്പുകാരനും അബദ്ധത്തിൽ പുറത്തിറങ്ങിയ സംഭവം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. തടവുകാരുടെ രേഖകൾ വായിച്ചു മനസ്സിലാക്കുക, ഒരാൾക്ക് 20-ലധികം പേരുകൾ വരെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അലിയാസുകൾ ക്രോസ് റെഫറൻസ് ചെയ്യുക, മോചന തീയതികളും ശിക്ഷാ കാലാവധിയും കൃത്യമായി കണക്കാക്കുക എന്നിവയിലെല്ലാം AI സഹായിക്കും. നിലവിൽ പരിചയ സമ്പത്തില്ലാത്ത ജീവനക്കാർ കടലാസുകളും കാൽക്കുലേറ്ററുകളും ഉപയോഗിച്ച് ചെയ്യുന്നതിലെ പിഴവുകൾ ഒഴിവാക്കാനാണ് പ്രധാനമായും AI ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ രേഖകളുണ്ടാക്കുന്ന പിഴവുകൾ കാരണം കഴിഞ്ഞ വർഷം മാർച്ച് വരെയുള്ള 12 മാസത്തിനിടെ 262 തടവുകാരാണ് അബദ്ധത്തിൽ മോചിക്കപ്പെട്ടത്. ഇത് മുൻ വർഷത്തേക്കാൾ 128% വർധനമാണ്. ജയിലുകളിലെ തിരക്ക്, ജീവനക്കാരുടെ കുറവ്, കാലഹരണപ്പെട്ട IT സംവിധാനങ്ങൾ എന്നിവയിലെല്ലാം ഈ പിഴവുകൾ കാരണമാകുന്നു. ഈ മോചനങ്ങൾ തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്ന ഒരു സിസ്റ്റത്തിന്റെ ലക്ഷണമാണെന്ന് ജയിലുകളുടെ ചീഫ് ഇൻസ്പെക്ടർ വിമർശിച്ചിരുന്നു. ഈ ഗുരുതരമായ പ്രതിസന്ധിക്ക് ഉടനടി പരിഹാരം കാണാൻ ഡിജിറ്റൽ സാങ്കേതിക വിദ്യ വേഗത്തിൽ ഉപയോഗപ്പെടുത്താൻ വാണ്ട്സ്വർത്ത് ജയിലിലെ ടീമിന് സർക്കാർ പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ബ്രിട്ടീഷ് സർക്കാരും ഫ്രാൻസും ചേർന്ന് നടപ്പാക്കിയ ഒന്നകത്ത് ഒന്ന് പുറത്ത് എന്ന കുടിയേറ്റ ഉടമ്പടി വീണ്ടും വൻ തിരിച്ചടി. കരാർ പ്രകാരം നാടുകടത്തിയ രണ്ടാമത്തെ വ്യക്തിയും കഴിഞ്ഞ ഞായറാഴ്ച ഇംഗ്ലീഷ് ചാനൽ വഴി ചെറുതോണിയിൽ UKയിലേക്ക് തിരിച്ചെത്തി. 300-ലധികം പേർ ഉൾപ്പെട്ട സംഘത്തിലാണ് പേര് വെളിപ്പെടുത്താത്ത ഈ വ്യക്തിയും ഉണ്ടായിരുന്നത്. ഉടമ്പടി നിലവിൽ വന്ന ശേഷം UKയിൽ നിന്ന് നീക്കം ചെയ്ത 94 പേരിൽ ഒരാളാണ് തിരിച്ചെത്തിയതെന്ന് ബയോമെട്രിക്സ് പരിശോധനയിൽ അധികൃതർ സ്ഥിരീകരിച്ചു. ഇയാളെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കുകയും എത്രയും പെട്ടെന്ന് ഫ്രാൻസിലേക്ക് മടക്കി അയക്കാനുള്ള നടപടികൾ വേഗം കൂട്ടുമെന്നും ആഭ്യന്തര ഓഫീസ് വക്താവ് അറിയിച്ചു. മടങ്ങി വരാൻ ശ്രമിക്കുന്നവർ പണവും സമയവും വെറുതെ കളയുകയാണെന്നും അതിർത്തി സുരക്ഷ ഉറപ്പാക്കാൻ കടുത്ത നടപടികൾ തുടരുമെന്നും വക്താവ് മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ 18-ന് ഒരു ഇറാനിയൻ പൗരൻ ഇതേ രീതിയിൽ തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് രണ്ടാമത്തെ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അനധികൃതമായി വരുന്ന ഓരോ വ്യക്തിയെയും ഫ്രാൻസിലേക്ക് അയക്കുകയും പകരം കുടുംബ ബന്ധമുള്ള ഒരു അഭയാർത്ഥിയെ UKയിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്ന ഈ പദ്ധതിക്കെതിരെ ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. കുടിയേറ്റ വിഷയത്തിൽ സർക്കാരിന് നിയന്ത്രണം നഷ്ടപ്പെട്ടെന്ന് നിഴൽ ആഭ്യന്തര സെക്രട്ടറി ക്രിസ് ഫിലിപ്സ് കുറ്റപ്പെടുത്തി. കരാർ പ്രഖ്യാപിച്ച ശേഷം 20,000 ആളുകൾ യുകെയിലെത്തിയപ്പോൾ വെറും 0.5% പേരെ മാത്രമാണ് ഫ്രാൻസിലേക്ക് തിരിച്ചയച്ചത്. അതുകൊണ്ട് തന്നെ ഈ നീക്കം കുടിയേറ്റക്കാരെ പിന്തിരിപ്പിക്കാൻ ഒട്ടും ഫലപ്രദമല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഞായറാഴ്ചത്തെ 400 പേർക്ക് പുറമെ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി 1772 പേരാണ് ചാനൽ കടന്ന് യുകെയിലെത്തിയിട്ടുള്ളത്. ചാനലിലെ ശാന്തമായ കാലാവസ്ഥ മുതലെടുക്കുന്ന മനുഷ്യക്കടത്ത് സംഘങ്ങളുടെ നീക്കം അതിർത്തി സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയായി തുടരുകയാണ്. ബർമിംഗ്ഹാം നഗരമധ്യത്തിൽ നടന്ന കത്തിക്കുത്തിൽ കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരണപ്പെട്ടു. ഇതോടെ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ യുവാവിനെതിരെ വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസ് കൊലക്കുറ്റം ചുമത്തി. വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെ നഗരത്തിലെ തിരക്കേറിയ സ്മാൾ ബ്രൂക്ക് ക്വീൻസ് വേയിൽ ബർമിംഗ്ഹാം ന്യൂ സ്ട്രീറ്റ് സ്റ്റേഷനിൽ പ്രവേശന കവാടത്തിന് സമീപമാണ് പ്രകോപനമില്ലാത്ത ആക്രമണം നടന്നത്. കാറ്റി ഫോക്സ് എന്ന 34 വയസ്സുള്ള യുവതിയാണ് മരിച്ചത്. ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിച്ച കാറ്റിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയായിരുന്നു. സംഭവസ്ഥലത്ത് നിന്ന് അറസ്റ്റിലായ 21 വയസ്സുള്ള ഡിജൈറ്റ്സൺ റാഫേൽ തിങ്കളാഴ്ച ബർമിംഗ്ഹാം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായിരുന്നു. ആദ്യം വധശ്രമത്തിന് കേസെടുത്തെങ്കിലും കാറ്റി ഫോക്സിന്റെ മരണത്തിന് ശേഷം കൊലക്കുറ്റമായി മാറുകയായിരുന്നു. റാഫേലിനെതിരെ മറ്റൊരു അക്രമം, സ്റ്റാൻലി ബ്ലേഡ് കൈവശം വെക്കൽ, അടിയന്തര സേവന പ്രവർത്തനത്തെ ആക്രമിക്കാൻ തുടങ്ങിയ മറ്റു കുറ്റങ്ങളും ചുമത്തിയിട്ടുണ്ട്. നഗരമധ്യത്തിൽ നടന്ന ഈ ആക്രമണം പൊതുജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കിയ സാഹചര്യത്തിൽ കൂടുതൽ പോലീസുകാരെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി വിന്യസിച്ചിട്ടുണ്ട്. ചാരനിറത്തിലുള്ള വസ്ത്രവും ബ്ലാക്ക് പാൻസും കറുത്ത തൊപ്പിയും ധരിച്ചാണ് പ്രതി വെള്ളിയാഴ്ച രാത്രി ഈ പ്രദേശത്തുണ്ടായിരുന്നത്. റാഫേലിന്റെ നീക്കങ്ങളെക്കുറിച്ചോ സംഭവ സ്ഥലത്തെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങൾ അറിയുന്നവർ 101 എന്ന നമ്പറിൽ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. പ്രതിയെ അതിവേഗം അറസ്റ്റ് ചെയ്തതിന് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് പോലീസിന് നന്ദി അറിയിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.